നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നാളെ 2024 അഞ്ചാം മാസം 5-ാം തീയതിയാണ്. അതായത് നാളെ അതിശക്തിയാർന്ന ഒരു ദൈവിക വശ്യ ദിവസം എന്ന് തന്നെ പറയാം. നമ്മുടെ ആഗ്രഹങ്ങളെല്ലാം വളരെ എളുപ്പത്തിൽ നേടിയെടുക്കുവാൻ സാധിക്കുന്ന ഒരത്ഭുത ദിവസമാണ് നാളെ. കാരണം നാളെ ഏഞ്ചൽ നമ്പർ വരുന്ന അതിവിശേഷമായൊരു ദിവസമാണ്. നമ്മുടെ ചാനലിൽ ചില പ്രത്യേക ദിവസങ്ങളിൽ വരുന്ന ഏഞ്ചൽ നമ്പേഴ്സിനെ കുറിച്ച് ഇതിനു മുൻപ് പല വീഡിയോയും ചെയ്തിട്ടുണ്ട്. അത്തരത്തിൽ നാളെ വരുന്നത് 555 എന്ന ഏഞ്ചൽ നമ്പറാണ്. അതായത് നാളെ അഞ്ചാം മാസവും 5-ാം തീയതിയുമാണ്. അതുകൊണ്ട് തന്നെ നാളെ പുലർച്ചെയിൽ വരുന്ന 5:55 എന്ന സമയവും നാളെ വൈകിട്ട് വരുന്ന 5:55 എന്ന സമയവും ഒരു കാരണവശാലും ആരും തന്നെ പാഴാക്കരുത്. ഈ പറഞ്ഞ രണ്ട് സമയങ്ങളും വളരെയധികം പ്രത്യേകതയുള്ള പ്രാധാന്യമുള്ള സമയങ്ങളാണ്. അതായത് രാവിലെയുള്ള 5:55 എന്ന സമയം ബ്രഹ്മമുഹൂർത്ത സമയത്ത് വരുന്നതാണ്. അതുപോലെ തന്നെ നാളെ വൈകിട്ട് വരുന്ന 5:55 എന്ന സമയം പ്രദോഷവേളയിൽ വരുന്ന സമയമാണ്. അതുകൊണ്ട് തന്നെ ഈ രണ്ട് സമയങ്ങളും അതിശക്തിയാർന്ന സമയങ്ങളാണ്. ഇനി ഈ ഒരു മെത്തേഡ് ചെയ്യുവാൻ പ്രത്യേകിച്ച് യാതൊരുവിധ റൂൾസ് ആൻഡ് റെഗുലേഷൻസിൻ്റെയും ആവശ്യമില്ല. രാവിലെ ഉണർന്ന് കുളിക്കണം, അല്ലെങ്കിൽ പൂജാമുറിയിൽ വിളക്ക് കൊളുത്തണം, അങ്ങനെ യാതൊരു നിബന്ധനയുമില്ല. അതുകൊണ്ട് തന്നെ ആർക്കും ഇത് ചെയ്യാവുന്നതാണ്. പ്രായമായവർക്കോ കുട്ടികൾക്കോ അങ്ങനെ എല്ലാവർക്കും ഈ ഒരു മെത്തേഡ് ഫോളോ ചെയ്യാവുന്നതേ ഉള്ളൂ. പൊതുവായി എല്ലാവർക്കും പ്രത്യേകം പ്രത്യേകം ആഗ്രഹങ്ങളും ആവശ്യങ്ങളുമാണുള്ളത്. നിങ്ങളുടെ ആഗ്രഹങ്ങൾ അതെത്ര വലുതാണെങ്കിലും അത് നിങ്ങളുടെ ആഴ്മനസ്സിൽ പതിപ്പിച്ച് അത് ഈ പ്രപഞ്ചത്തിനോട് പറയുവാനുള്ള ഏറ്റവും അനുയോജ്യമായ അല്ലെങ്കിൽ ഉചിതമായ ഒരു ദിവസമാണ് നാളെ. അതുകൊണ്ട് ഇതുവരെയും നടക്കാത്ത ആഗ്രഹങ്ങൾ നിങ്ങളുടെ മനസ്സിലുണ്ടെങ്കിൽ തീർച്ചയായും നാളത്തെ ഈ അത്ഭുത ദിവസം ആരും തന്നെ പാഴാക്കരുത്. ഇനി ഈ മെത്തേഡ് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് നോക്കാം. അതിനു മുൻപായി ഈ ചാനൽ ആദ്യമായി കാണുന്ന എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുവാനും അടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്യുവാനും മറക്കരുത്. അപ്പോൾ എല്ലാ ദിവസവും ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ഉടൻ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. പൊതുവായി ഒട്ടുമിക്ക പേരും 555 എന്ന ഏഞ്ചൽ നമ്പർ അടിക്കടി നിങ്ങളുടെ കണ്ണിൽ കാണാറുണ്ടാകും. ഇനി മറ്റു ചിലർ ഈ ഏഞ്ചൽ നമ്പർ കണ്ടാലും അത് എന്താണെന്ന് ചിന്തിച്ചെടുക്കുവാനുള്ള സന്ദർഭവും അവർക്കുണ്ടാകാറില്ല. എന്നാൽ ഇതുപോലെയുള്ള ദൈവിക വശ്യ ദിവസം നമ്മൾ പ്രയോജനപ്പെടുത്തി നമ്മുടെ ആഗ്രഹങ്ങൾ ഈ പ്രപഞ്ചത്തിനോട് പറയുമ്പോൾ തീർച്ചയായും നമ്മുടെ ആഗ്രഹം സാധിച്ചു തരാനുള്ള ശക്തി അല്ലെങ്കിൽ ഊർജം ഈ പ്രപഞ്ചത്തിനുണ്ട്. അതുകൊണ്ട് തന്നെ നാളെ ഈ പറഞ്ഞ രണ്ട് സമയങ്ങളും ആരും തന്നെ പാഴാക്കരുത്. ഇനി ആദ്യം തന്നെ ഈ 555 എന്ന ഏഞ്ചൽ നമ്പറിൻ്റെ പ്രത്യേകതകൾ എന്തെല്ലാമാണെന്ന് നോക്കാം. ഒന്നാമതായി ട്രാൻസ്ഫോർമേഷൻ ആണ്. അതായത് നിങ്ങളുടെ ജീവിതത്തിൽ ഒരു വലിയ മാറ്റം വരാൻ പോകുന്നു. ഇങ്ങനെയുണ്ടാകുന്ന മാറ്റത്തിലൂടെ ജീവിതത്തിൽ ഉയർച്ച ഉണ്ടാകാൻ പോകുന്നു. അത് നിങ്ങൾ തിരിച്ചറിയുക എന്നതാണ് ഇതിലൂടെ സൂചിപ്പിക്കുന്നത്. ഇനി രണ്ടാമതായി ഹാപ്പിനെസ് ആണ്. ജീവിതത്തിൽ എല്ലാ തരത്തിലും സന്തോഷം വരാൻ പോകുന്നു എന്നതാണ് ഇതിലൂടെ സൂചിപ്പിക്കുന്നത്. അടുത്തതായി ടേണിംഗ് പോയിന്റ്. അതായത് നാളെ 555 എന്ന ഏഞ്ചൽ നമ്പർ പ്രയോജനപ്പെടുത്തി നിങ്ങളുടെ ആഗ്രഹം ഈ പ്രപഞ്ചത്തിനോട് പറയുന്നതിലൂടെ ആ ശക്തി അല്ലെങ്കിൽ ആ ഊർജം നിങ്ങളുടെ ജീവിതത്തിൽ ഒരു വഴിത്തിരിവാകുന്നതാണ്. ഇനി നിങ്ങളിൽ അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ നല്ല പോസിറ്റീവ് എനർജി ലഭിക്കുവാനും ഈ ഒരു മെത്തേഡ് നിങ്ങൾക്ക് പ്രയോജനപ്പെടുത്താവുന്നതാണ്. പോസിറ്റീവ് എനർജി കഴിഞ്ഞാൽ അടുത്തതായി ഡിസിഷൻ മേക്കിംഗ് ആണ്. ഏതെങ്കിലും ഒരു കാര്യം ചെയ്യണോ അല്ലെങ്കിൽ വേണ്ടയോ, അങ്ങനെ ഒരു ആശയക്കുഴപ്പം ഒട്ടുമിക്ക പേരിലും ഉണ്ടാകുന്നതാണ്. അതുപോലെ തന്നെ ഞാൻ ചെയ്യാൻ പോകുന്ന കാര്യം സക്സസ് ആകുമോ അല്ലെങ്കിൽ ഇത് ചെയ്യുമ്പോൾ പരാജയമാണോ എനിക്കുണ്ടാകുന്നത്, അങ്ങനെ ഒരു തോന്നലും പലർക്കും ഉണ്ടാകും. എന്നാൽ ഇങ്ങനെ ഒരു സന്ദർഭത്തിൽ ധൈര്യമായി നിങ്ങൾ മുന്നോട്ട് പോകുക. നിങ്ങൾ ചെയ്യുന്ന കാര്യം പൂർണ്ണ വിജയത്തിൽ എത്തിച്ചേരും എന്നതാണ് ഇതിലൂടെ അർത്ഥമാകുന്നത്. ഇനി അടുത്തതായി പുതുതായി ഒരു തൊഴിൽ അല്ലെങ്കിൽ ബിസിനസ് ചെയ്യുവാൻ, അതുമല്ലെങ്കിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന തൊഴിൽ അല്ലെങ്കിൽ ബിസിനസ് കുറച്ചുകൂടി വിപുലീകരിക്കുവാൻ നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ അത് ധൈര്യമായി ചെയ്യുക എന്നതാണ് ഇതിലൂടെ സൂചിപ്പിക്കുന്നത്. ഇനി അടുത്തതായി ന്യൂ റിലേഷൻഷിപ്പാണ്. ഇനി ഒരാളുമായുള്ള സ്നേഹബന്ധമാണെങ്കിലും ശരി, അതല്ല സുഹൃത്ത് ബന്ധമാണെങ്കിലും ശരി, ആ ഒരു സ്നേഹബന്ധം ശരിയാകുമോ അല്ലെങ്കിൽ ഈ കൂട്ടുകെട്ട് നല്ലതാണോ, അങ്ങനെയുള്ള ഒരാശങ്ക നിങ്ങളിലുണ്ടെങ്കിൽ ഈ 555 എന്ന ഏഞ്ചൽ നമ്പർ നിങ്ങൾ അടിക്കടി കാണുകയാണെങ്കിൽ തീർച്ചയായും നിങ്ങളുടെ ആ ഒരു ബന്ധം തുടർന്നോളൂ എന്നതും ഇതിലൂടെ സൂചിപ്പിക്കുന്നതാണ്. ചുരുക്കി പറഞ്ഞാൽ ഇത്രയേറെ പോസിറ്റീവ് പോയിന്റുകൾ 555 റിലേറ്റഡായി നിങ്ങളുടെ ജീവിതത്തിൽ നടക്കുന്നതാണ്. ഇനി നാളത്തെ ദിവസം എന്താണ് ചെയ്യേണ്ടതെന്ന് നോക്കാം. ഇനി ഈ ഒരു മെത്തേഡ് ചെയ്യുവാൻ ഒരു വൈറ്റ് കളർ പേപ്പറാണ് ആവശ്യമുള്ളത്. ഇനി എഴുതുവാൻ ഗ്രീൻ കളറിലുള്ള പേനയോ സ്കെച്ചോ മാർക്കറോ ഉപയോഗിക്കാവുന്നതുമാണ്. അതിനുശേഷം ഇനി പറയാൻ പോകുന്ന കാര്യം ചെയ്യാവുന്നതാണ്. ഇത് ചെയ്യുന്നതിലൂടെ തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ നല്ലൊരു മാറ്റം ഉണ്ടാകുന്നതാണ്. ഇനി ഈ ഒരു മെത്തേഡ് ചെയ്യുവാൻ യാതൊരു ചെലവിൻ്റെയും ആവശ്യമില്ല. അതായത് സമയനഷ്ടമോ പണനഷ്ടമോ ആവശ്യമില്ല. അതുപോലെ തന്നെ കുളിക്കണമെന്നോ വിളക്ക് കൊളുത്തി പ്രാർത്ഥിക്കണമെന്നോ പൂജ ചെയ്യണമെന്നോ മന്ത്രം ചൊല്ലണമെന്നോ അങ്ങനെയുള്ള ഒരു നിബന്ധനയുമില്ല. ഏതെങ്കിലും ഒരു ഭാഗത്ത് സ്വസ്ഥമായിരുന്ന് പൂർണ്ണ ശ്രദ്ധയോടുകൂടി നിങ്ങളുടെ ആഗ്രഹം ഈ പ്രപഞ്ചത്തിനോട് പറഞ്ഞാൽ മാത്രം മതി. നിങ്ങളുടെ ജീവിതത്തിൽ വളരെ വലിയ മാറ്റം ഉണ്ടാകുന്നതാണ്. ഇനി നാളെ പുലർച്ചെ 5:55 അല്ലെങ്കിൽ നാളെ വൈകിട്ട് 5:55 നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്താണെന്ന് നോക്കാം. നാളെ ഫ്രഷായിട്ടുള്ള ഒരു വൈറ്റ് പേപ്പർ എടുക്കുക.
ഇനി പേപ്പർ എടുക്കുമ്പോൾ വരയിടാത്ത പേപ്പറാണ് എടുക്കേണ്ടത്. ഇതുപോലെയുള്ള മാനിഫെസ്റ്റേഷനിൽ പൂർണ്ണ വിശ്വാസമുള്ളവർക്ക് തീർച്ചയായും ഇത് ചെയ്യാവുന്നതാണ്. ഇനി നാളെ പുലർച്ചെയിലാണ് ഇത് നിങ്ങൾ ചെയ്യുന്നതെങ്കിൽ നിങ്ങളുടെ ക്ലോക്കിൽ അല്ലെങ്കിൽ വാച്ചിൽ കൃത്യമായും 5:55 ആകുമ്പോഴേക്കും എടുത്തു വെച്ചിരിക്കുന്ന വൈറ്റ് പേപ്പറിൽ 555 എന്ന ഏഞ്ചൽ നമ്പർ എഴുതി ഒരു സർക്കിൾ വരയ്ക്കുക. ശ്രദ്ധിക്കുക, ഇത് എഴുതുമ്പോൾ ഗ്രീൻ നിറത്തിലുള്ള പേന കൊണ്ടാണ് എഴുതേണ്ടത്. അതിനുശേഷം ആ സർക്കിളിന് താഴെയായി 5 പ്രാവശ്യം നിങ്ങളുടെ പേര് എഴുതാവുന്നതാണ്. ഇനി പേരെഴുതുമ്പോൾ നിങ്ങളുടെ ഫുൾ നെയിമാണ് എഴുതേണ്ടത്. ഒരു വീട്ടിൽ ഭാര്യയ്ക്ക് ചെയ്യാവുന്നതാണ്, ഭർത്താവിന് ചെയ്യാവുന്നതാണ്, അതല്ലെങ്കിൽ മക്കൾക്ക് ചെയ്യാവുന്നതാണ്. ഇനി ഒരു വീട്ടിൽ 4 പേരുണ്ടെങ്കിൽ ആ 4 പേർക്കും ഒരുപോലെ ചെയ്യാവുന്നതുമാണ്. ഇനി ഏതെങ്കിലും സാഹചര്യത്താൽ നാളെ രാവിലെയുള്ള ഈ ഒരു സമയത്ത് ചെയ്യുവാൻ സാധിച്ചില്ല എങ്കിൽ അങ്ങനെയുള്ളവർക്ക് നാളെ വൈകിട്ട് 5:55 ഈ ഒരു മെത്തേഡ് ചെയ്യാവുന്നതാണ്. ഇങ്ങനെ എഴുതിയതിന് ശേഷം ആ പേപ്പറിൻ്റെ മറുവശത്ത് നല്ല പോസിറ്റീവായ ഒരു വാക്ക് എഴുതാവുന്നതാണ്. അതായത് രോഗം, കടബാധ്യത അങ്ങനെയുള്ള വാക്കുകൾ ഒരു കാരണവശാലും എഴുതരുത്. ഇനി പണമാണ് നിങ്ങളുടെ ആവശ്യമെങ്കിൽ നിങ്ങൾക്ക് ആവശ്യമുള്ള തുക വേണം എന്ന് എഴുതാവുന്നതാണ്. ഞാനിവിടെ 5 ലക്ഷം വേണം എന്നാണ് എഴുതിയിരിക്കുന്നത്. നിങ്ങളുടെ ആവശ്യം പോസിറ്റീവായ രീതിയിൽ എഴുതിയതിന് ശേഷം അതിന് താഴെയായി പ്രപഞ്ചത്തിന് നന്ദി എന്നുകൂടി എഴുതുക. ഇനി കടബാധ്യത മൂലം വിഷമിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ നിങ്ങളുടെ കടങ്ങൾ തീർക്കുവാൻ ടോട്ടൽ എത്ര തുകയാണോ വേണ്ടത് അത്രയും പണം വേണം എന്നെഴുതാവുന്നതാണ്. ഇനി രോഗങ്ങൾ മാറണമെന്നാണ് ആഗ്രഹമെങ്കിൽ ആരോഗ്യം വേണം എന്നെഴുതാവുന്നതാണ്. ഇനി വിദേശ ജോലിയാണ് ആഗ്രഹമെങ്കിൽ വിദേശ ജോലി വേണം എന്നെഴുതാവുന്നതാണ്. അങ്ങനെ നിങ്ങൾക്ക് എന്താണോ ആഗ്രഹം അത് പോസിറ്റീവായ രീതിയിൽ എഴുതാവുന്നതാണ്. ഇതാണ് നാളത്തെ ഈ പ്രത്യേകമായ സമയത്ത് ചെയ്യേണ്ടത്. ഇനി നിങ്ങൾക്ക് 2 ആഗ്രഹമുണ്ടെങ്കിൽ പുലർച്ചെ ഒരാഗ്രഹം എഴുതി വൈകിട്ട് മറ്റൊരാഗ്രഹവും എഴുതാവുന്നതാണ്. ഇനി ഇങ്ങനെ എഴുതിയതിന് ശേഷം ഈ പേപ്പർ പെട്ടെന്ന് നിങ്ങളുടെ കണ്ണിൽ പെടുന്ന രീതിയിൽ ഏതെങ്കിലും ഒരു ഭാഗത്ത് ഒട്ടിച്ചു വെക്കാവുന്നതാണ്. ഈ അത്ഭുതകരമായ സമയത്ത് നിങ്ങൾ എന്താണോ എഴുതുന്നത് അത് നിങ്ങളെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ഈ പ്രപഞ്ചം നിങ്ങളിലേക്ക് എത്തിച്ചേർക്കുന്നതാണ്. അതിനാൽ ഇതുവരെയും നടക്കാത്ത ആഗ്രഹങ്ങളുണ്ടെങ്കിൽ നാളത്തെ ഈ ഒരു അത്ഭുത സമയം ആരും തന്നെ പാഴാക്കരുത്. എല്ലാവർക്കും ജഗദീശ്വരൻ്റെ അനുഗ്രഹമുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്തു കൊടുക്കുവാനും മറക്കരുത്. ഇതുപോലെയുള്ള വീഡിയോസിനായിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും മറന്നു പോകരുത്. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ നന്ദി, നമസ്കാരം.